കോട്ടപ്പടി സെന്റ് ലാസേഴ്സ് ദേവാലയത്തിലെ തിരുനാൾ ജനുവരി ഒന്ന്, രണ്ട്, മൂന്ന്, നാല് തീയതികളിൽ. നവനാൾ തിരുക്കർമ്മങ്ങൾ ജനുവരി ഒന്ന് വ്യാഴാഴ്ച ആരംഭിക്കും. ഫാദർ അജീഷ് പെരിഞ്ചേരി കാർമ്മികത്വം വഹിക്കും. ദീപാലംകൃത നിലപ്പന്തലിന്റെ സ്വിച്ച് ഓൺ കർമ്മം വൈകിട്ട് ഏഴിന് നടക്കും. തുടർന്ന് കോട്ടപ്പടി സെലിബ്രേഷൻ കമ്മിറ്റി സ്പോൺസർ ചെയ്യുന്ന കലാസന്ധ്യ ഉണ്ടായിരിക്കും. വെള്ളിയാഴ്ച രാവിലെ ഏഴ് മുതൽ കോട്ടപ്പടി സ്റ്റോറീസിന്റെ പകൽ തിരുനാൾ ബാൻഡ് വാദ്യം, വൈകിട്ട് അഞ്ച് മുപ്പതിന് ഇടവകയിലെ വൈദികരുടെ നേതൃത്വത്തിൽ ആഘോഷമായ വിശുദ്ധ കുർബാന, വേസ്പര തിരുക്കർമ്മങ്ങൾ, തിരുനാൾ കൂടുതുറക്കൽ, തുടർന്ന് വിശുദ്ധരുടെ തിരുസ്വരൂപങ്ങൾ എഴുന്നള്ളിച്ചു വയ്ക്കൽ എന്നിവ നടക്കും. ശേഷം കൂട്ടായ്മകളിൽ നിന്നും ആഘോഷമായ അമ്പ്, വള, കിരീടം എഴുന്നള്ളിപ്പുകൾ പള്ളിയങ്കണത്തിൽ എത്തിച്ചേരും. ശനിയാഴ്ച രാവിലെ അഞ്ച് നാൽപ്പത്തിയഞ്ചിനും എട്ടിനും വിശുദ്ധ കുർബാന നടക്കും. പത്ത് മുപ്പതിന് ആഘോഷമായ തിരുനാൾ ഗാനപൂജയ്ക്ക് ഫാദർ ജേസൺ ചൊവ്വല്ലൂർ മുഖ്യ കാർമ്മികനാകും. ഫാദർ വിബിൻഡോ ചിറയത്ത് സഹകാർമ്മികത്വം വഹിക്കും. ഫാദർ ഷെബിൻ പനക്കൽ സന്ദേശം നൽകും. ടീം പള്ളിയങ്ങാടിയുടെ കാരുണ്യദാനവും നടക്കും. വൈകിട്ട് ഏഴിന് മാക്സോൾസിന്റെ നേതൃത്വത്തിൽ നടയ്ക്കൽ മേളം അരങ്ങേറും. വൈകിട്ട് നാലിന് ദിവ്യബലിക്ക് ശേഷം തിരുസ്വരൂപങ്ങൾ വഹിച്ചുകൊണ്ടുള്ള പ്രദക്ഷിണം ആരംഭിച്ച് രാത്രി ഏഴ് മണിക്ക് മുൻപായി പള്ളിയിൽ സമാപിക്കും. ഒൻപത് മുപ്പതിന് വെസ്റ്റ് ഗേറ്റ് ക്ലബ്ബ് ഒരുക്കുന്ന ഫാൻസി വർണ്ണമഴയുണ്ടാകും. രാത്രി പത്തിന് തിരുനാളിന് സമാപനം കുറിച്ചുകൊണ്ട് നടക്കുന്ന തിരുസ്വരൂപങ്ങൾ എടുത്തുവയ്ക്കൽ ചടങ്ങിനോടൊപ്പം വിശുദ്ധ ലാസർ മുത്തപ്പന്റെ തിരുസ്വരൂപം വണങ്ങുന്നതിനുള്ള സൗകര്യവും ഉണ്ടായിരിക്കും. ഞായറാഴ്ച വൈകിട്ട് ഏഴിന് യുണൈറ്റഡ് ക്ലബ്ബ് സ്പോൺസർ ചെയ്യുന്ന ഗാനമേള നടക്കും. തിങ്കളാഴ്ച ഇടവകയിലെ മരിച്ചവർക്ക് വേണ്ടിയുള്ള തിരുക്കർമ്മങ്ങൾ നടക്കും. ജനുവരി പത്ത് ശനിയാഴ്ച വൈകിട്ട് ആറിന് എട്ടാമിട തിരുനാൾ തിരുക്കർമ്മങ്ങൾ വികാരി ഫാദർ ഷാജി കൊച്ചുപുരയ്ക്കലിന്റെ നേതൃത്വത്തിലാണ് നടക്കുക. Father Shaji Kochupurakkal, general convener Sony Thomas, C A Alex, Josy Chunkath, Manish Suresh, K K Joel, Biju Anthikkat, father Thomas Ookkan എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.